ഇപ്പൊ കാര്യമായ ഒരു ചർച്ച Swawarga Rathi അത് അനുവദിക്കണോ വേണ്ടേ എന്ന ചർച്ചയാണ്. വാസ്തവത്തിൽ മൃഗങ്ങൾ പോലും ചെയ്യാത്തൊരു പണിയാണത്. നിങ്ങളെവിടെയെങ്കിലും ഒരു പൂവൻകോഴി വേറൊരു പൂവൻകോഴിന്റെ പിന്നിലെ വികാരശമനത്തിന് വേണ്ടി ഓടുന്നത് കണ്ടിട്ടുണ്ടോ? ഒരു പോത്ത് വേറൊരു പോത്തിന്റെ പിന്നാലെ ഓടുന്നത് കണ്ടിട്ടുണ്ടോ? അതുപോലെ ഒരു പശു വേറൊരു പശുവിന്റെ പിന്നാലെ ഓടുന്നത് കണ്ടിട്ടുണ്ടോ? അങ്ങനെ വിശേഷബുദ്ധിയില്ലാത്ത മൃഗങ്ങൾ പോലും സ്വന്തം വർഗത്തിൽ നിന്ന് ആണ് ആണുമായി ബന്ധപ്പെട്ടുകൊണ്ട്, പെണ്ണ് പെണ്ണുമായി ബന്ധപ്പെട്ടുകൊണ്ട് Swawarga Rathi എന്ന് പറയുന്നത് മൃഗങ്ങൾ പോലും അംഗീകരിക്കാത്ത, ചെയ്യാത്ത, ചിന്തിക്കാത്ത ഏറ്റവും കടുത്ത മൃഗീയമായ സ്വഭാവമാണ്. ആ സ്വഭാവം പരിശുദ്ധ ഖുർആൻ പറഞ്ഞല്ലോ, ലഹും ഖുലൂബുൻ ലാ യഫ്ഖഹൂന ബിഹാ, ചിന്തിക്കാൻ എന്ന മനസ്സില്ലാത്ത, അതുപോലെ കാണേണ്ടത് കണ്ടു മനസ്സിലാക്കാനുള്ള കണ്ണില്ലാത്ത, കേൾക്കേണ്ടത് കേട്ടു മനസ്സിലാക്കാനുള്ള കാതില്ലാത്ത ഒരു വിഭാഗം ഉണ്ട്. അവർക്ക് ചിന്താശക്തിയേ ഇല്ല. ഉലൈക കൽ അൻആം, അവർ പോത്തുങ്ങളെപ്പോലെയാണ്, കാളകളെപ്പോലെയാണ്, അതുപോലെ ഒട്ടകങ്ങളെപ്പോലെയാണ് എന്നിങ്ങനെ ഒരു വിഭാഗത്തെ സംബന്ധിച്ച് പറഞ്ഞു പരിശുദ്ധ ഖുർആൻ. എന്നിട്ട് പറഞ്ഞു, ബൽഹും അവൽ, അത് മൃഗങ്ങളെക്കാൾ അധപ്പതിച്ചവരാണ്. നിങ്ങൾ നോക്കൂ, ഇന്നുവരെ ഒരു പൂവൻകോഴി അല്ലെങ്കിൽ ഒരു പോത്ത് അല്ലെങ്കിൽ ഒരു എരുമ സ്വന്തം അതേ ഇനത്തിൽ തന്നെ പെട്ട ഒരു സ്വന്തം വകുപ്പിൽപ്പെട്ട ആണ് ആണുമായി പെണ്ണ് പെണ്ണുമായി ബന്ധപ്പെട്ടുകൊണ്ട് വികാരശമനത്തിനു വേണ്ടി ശബ്ദിച്ചിട്ടില്ല, തീരുമാനിച്ചിട്ടില്ല, പ്രഖ്യാപിച്ചിട്ടില്ല, അതിനൊരു നിയമവും കൊണ്ടുവന്നിട്ടില്ല. പക്ഷേ ഇപ്പൊ പത്രമെടുത്ത് നോക്കിയാൽ മൃഗങ്ങളെക്കാൾ അധപ്പതിച്ച സ്വഭാവത്തിനു വേണ്ടി ശബ്ദിക്കുന്ന ആളുകളും അതിനുവേണ്ടി നിയമം കൊണ്ടുവരണോ വേണ്ടേ എന്നുള്ള ചർച്ചയുമൊക്കെയാണ് നാം കാണുന്നത്.